എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ഫലമാണ്, ജനറലായിട്ടുള്ള ഫലമാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം അശ്വതിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യം, ആരോഗ്യം ഒക്കെ ഉള്ളവരായിരിക്കും. ബുദ്ധി സാമർഥ്യവും കഴിവും ഇവർക്ക് കൂടിയിരിക്കും. ഓർമ്മശക്തി കൊണ്ട് അനുഗ്രഹീതമായ ഇവർക്ക് കാര്യങ്ങൾ അപഗ്രഥിച്ച് പഠിക്കാനും സമചിത്തതയോടെ തീരുമാനങ്ങളെടുക്കാനും അസാധാരണമായ കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ഗംഭീരമായ മുഖഭാവം, വലിയ നെറ്റി, നീണ്ട മൂക്ക് തുടങ്ങിയ ഇവരുടെ പ്രത്യേകതകളാണ്. തീരുമാനങ്ങൾ എടുക്കാൻ അല്പം താമസം വന്നെന്ന് വരാം. പക്ഷേ എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് ഇവർ ഉറച്ചു നിൽക്കും, പിറകോട്ട് പോവില്ല. ബുദ്ധിമുട്ടുകളും കഷ്ടനഷ്ടങ്ങളും ഉണ്ടായാലും ആ തീരുമാനത്തിൽ നിന്ന് മാറാൻ അവർ ഒരിക്കലും തയ്യാറാകില്ല. മറ്റാരുടെ സമ്മർദ്ദത്തിനും ഇവർ വഴങ്ങാറില്ല. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ഇവർ ചെയ്യും. അതിനുള്ള സന്നദ്ധത ഇവർ കാണിക്കുകയും ചെയ്യും. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കുന്നവരായിരിക്കും ഈ ഈ ആൾക്കാർ. അതൊരു പ്രത്യേകതയാണ് അവരുടെ. അന്യർക്ക് ഉപദേശം കൊടുക്കാനും ദുഃഖിതരെ സമാധി സമാധാനിപ്പിക്കാനും അസാധാരണമായ കഴിവ് ഈ നാളിൽ ജനിച്ചവർക്കുണ്ടാവും. പക്ഷെ സ്വന്തം കാര്യങ്ങളിൽ അന്യരുടെ ഉപദേശങ്ങൾ പരിഗണിച്ചെന്നു വരികയുമില്ല. ആചാര്യ മര്യാദകൾ പാലിക്കുന്നതിൽ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കും. സ്വന്തം കാര്യത്തിൽ കാര്യ കാര്യങ്ങളിൽ തികഞ്ഞ യാഥാസ്ഥികത്വം പാലിക്കും ഇവർ. യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യവും ഇവർ ജീവിതത്തിൽ അംഗീകരിക്കുകയില്ല. നിരൂപണ ബുദ്ധിയോടെ കാര്യങ്ങൾ നോക്കിക്കാണാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും. സംഗീതം, സാഹിത്യം, ചിത്രമെഴുത്ത്, വാദ്യോപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങിയവയിൽ ഇവർക്ക് വാസനയുണ്ടാവും. അതിലേതെങ്കിലും ഒന്ന് പരിശീലിച്ച് അവർ അതിൽ വിജയം നേടിയെടുക്കുന്നതും ആയിരിക്കും.
ആശങ്കയും ആകുല ചിന്തയും മനസ്സിനെ എപ്പോഴും ഈ മനു ഈ ആൾക്കാർക്ക് ആൾക്കാരെ അല്ലെങ്കിൽ അലട്ടിക്കൊണ്ടേയിരിക്കും. കുടുംബാംഗങ്ങളുമായി അടുപ്പക്കുറവായിരിക്കും ഇവർക്ക്. കുടുംബത്തിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ കാര്യമായ ഒരു പ്രയോജനവും സിദ്ധിച്ചെന്നും വരികയില്ല. സ്വന്തം പരിശ്രമം കൊണ്ട് ആയിരിക്കും ഇവർ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുക. സാമ്പത്തികമായി ചെലവ് നിയന്ത്രിക്കാൻ ശ്രമിക്കുമെങ്കിലും അതിൽ അധികമൊന്നും വിജയിച്ചെന്നും വരില്ല. ഉദരരോഗങ്ങൾ, വാതം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയവ ഇവരെ അലട്ടുന്നതായിരിക്കും. ഔഷ ഔഷധങ്ങൾ ഉപയോഗിക്കാൻ മടി മടി കാണിക്കുകയും ചെയ്യും. പ്രകൃതിക്കനുസരിച്ച് ജീവിക്കാനും അങ്ങനെ രോഗശാന്തി വരുത്താനും ശ്രമിക്കും ഈ ആൾക്കാർ. ഏകദേശം മൂന്നര വയസ്സുവരെ കൂടുതലായി രോഗപീഠകളുണ്ടാകാനുള്ള യോഗമാണ്. അതിനുശേഷം ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കാലം പൊതുവേ മെച്ചമായിരിക്കും. ഇരുപത്തിമൂന്നര വയസ്സ് മുതൽ ഇരുപത്തി ഒൻപത് വയസ്സ് വരെയുള്ള കാലം അധ്വാന കൂടുതലും അസ്വസ്ഥതയും നിറഞ്ഞതായിരിക്കും. പക്ഷേ ഈ കാലത്ത് ഭാവി ജീവിതത്തിന് ഉപകരിക്കുന്ന പലതും ചെയ്യാൻ ഇവർക്ക് കഴിവുണ്ടാവും. ഇരുപത്തിയൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ള കാലം അഭിവൃദ്ധികരമാണ് ഇവർക്ക്. തുടർന്ന് നാൽപ്പത്തി ആറര വയസ്സ് വരെയുള്ള കാലത്ത് ധനാഭിവൃദ്ധി ഉണ്ടാവുമെങ്കിലും ആരോഗ്യം അത്ര മെച്ചമായിരിക്കുകയുമില്ല. അതിനുശേഷം അറുപത്തിനാലര വയസ്സ് വരെ സാമ്പത്തിക നേട്ടങ്ങൾ വരാവുന്ന കാലമാണ്. പക്ഷേ ആരോഗ്യ പ്രശ്ന പ്രശ്നങ്ങൾ കുറേ ഏറെയെങ്കിലും ഈ ആൾക്കാരെ അലട്ടിക്കൊണ്ടിരിക്കുമെന്ന് പറയുന്നുണ്ട്. അറുപത്തിനാലര വയസ്സിന് ശേഷം പൊതുവേ ശാന്തവും സന്തോഷപൂർണവുമായ ജീവിതം നയിക്കാൻ സാഹചര്യമുണ്ടാവും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ സൗന്ദര്യം, അധികമായ ധനസ്ഥിതി, കണ്ണിന് കൗതുകത്തെ ജനിപ്പിക്കുന്ന ആകൃതി, എല്ലാവിധത്തിലും ഉള്ള സുഖപുഷ്ടി, ശുചിത്വം, ദേവഭക്തി, ഗുരുഭക്തി എന്നിവകൾക്ക് ഉടമകളും ആയിരിക്കും. അപ്പോൾ ഇതാണ് അശ്വതി നക്ഷത്ര നക്ഷത്രത്തിൻ്റെ ഫലം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അടുത്തത് നമുക്ക് ഭരണിയെക്കുറിച്ച് പറയാം.
ഈ ഭരണി നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ അധികം സംസാരിക്കാത്തവരും അന്യരുടെ കാര്യങ്ങളിൽ കഴിവതും ഇടപെടാതെ കഴിയാൻ ആഗ്രഹിക്കുന്നവരുമായിട്ടാണ് ഇവർ കാണപ്പെടുന്നത്. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കും. അന്യരുടെ അഭിപ്രായമനുസരിച്ച് സ്വന്തം അഭിപ്രായത്തിൽ മാറ്റം വരുത്താൻ സാധാരണഗതിയിൽ അവർ തയ്യാറാവുകയുമില്ല. പെരുമാറ്റത്തിൽ അല്പം കർക്കശതയുമുണ്ടാകും. അതുമൂലം എല്ലാവരെയും യോജിപ്പിച്ചു പോകാൻ ഇവർക്ക് കഴിഞ്ഞെന്നു വരികയില്ല. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഇവർക്കുണ്ടാവും. സഹനശക്തി കുറയും. പക്ഷേ പെട്ടെന്ന് ക്ഷോഭിക്കും. ക്ഷോഭം അധിക സമയം നീണ്ടു നിൽക്കുകയുമില്ല. എല്ലാവരുടെയും തെറ്റുകൾ ക്ഷമിക്കാനുള്ള മഹാമനസ്കതയും ഇവർ കാണിക്കും. അഭിമാനത്തെ ബാധിക്കുന്ന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുകയില്ല. അഭിമാനത്ത് ഭംഗം വരുത്തുന്ന സാഹചര്യങ്ങളുണ്ടായാൽ ഇവർ നാട് വിട്ടു പോവുക പോലും ചെയ്യും. ആത്മഹത്യ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു തരക്കാരാണ് ഇവർ. അന്യരുടെ ചിന്താഗതികൾ വേഗം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് തന്ത്രങ്ങൾ രൂപം നൽകുകയും ചെയ്യും. ഇവർക്ക് ധാരാളം എതിരാളികളുണ്ടാകും. അവരുടെ മുൻപിൽ തലകുനിക്കാനോ വിട്ടുവീഴ്ച ചെയ്യാ ചെയ്യാനോ ഒത്തുതീർപ്പിന് ശ്രമിക്കുകയോ ഇതൊന്നും ഇവർ താല്പര്യം കാണിക്കുകയില്ല. ഇതുമൂലം ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെപ്പറ്റി പരാതിപ്പെടുകയുമില്ല. സ്വതന്ത്ര ബുദ്ധിയായിരിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ മറ്റുള്ള ഭൃത്യ ജനങ്ങളോട് കൂടിയവരായിരിക്കും. ക്രൗര്യം, കലഹപ്രിയം, ദുഷ്ടസ്വഭാവം, ധനഹീനത, പ്രതാപഹാനി, കുൽസിതമായ വസ്ത്രം എന്നിവളോട് എന്നിവകളോട് കൂടിയവരും ആയിരിക്കും. ഇതാണ് ഭരണി നക്ഷത്രത്തിൻ്റെ ജനറലായിട്ടുള്ള ഫലം. അടുത്തത് കാർത്തിക നക്ഷത്രത്തിനെ കുറിച്ചാണ്. കൈവട്ടകയുടെ ആകൃതിയിലുള്ള ആറ് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഈ കാർത്തിക. കാർത്തികമാർ എന്ന ആറ് ദേവിമാരുടെ സങ്കല്പമായിട്ടാണ് കാർത്തിക നക്ഷത്രത്തെ പോലും കണക്കാക്കുന്നത്. പാർവതി പരമേശ്വര പുത്രനായ കാർത്തികേയനെ ഗർഭത്തിൽ വഹിച്ചത് ആ കൃത്തി കുമാരനാണെന്ന് പുരാണങ്ങളിൽ കാണുന്നുണ്ട്. സൂര്യൻ ദശാനാഥനും അഗ്നിദേവത ദേവതയുമാണ്. അസുരഗണത്തിൽപ്പെട്ട സ്ത്രീയോനി നക്ഷത്രമാണ് കാർത്തിക. പ്രസന്ന മുഖഭാവം, വിനീതമായ പെരുമാറ്റം എന്നിവ ഈ നാളുകാരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ദന്തരോഗം, ശിരോരോഗം, നയനരോഗം, വായു, അർശോരോഗം എന്നിവ ബാധിക്കാൻ സാധ്യത കാണുന്നു.
ദുർമോഹവും അതിയായ ആദർശവും അഭിമാനബോധവും ഇവരുടെ ജീവിതത്തിൽ നിരവധി പരിവർത്തനങ്ങൾക്കിടയാക്കുന്നുണ്ട്. സ്വന്തം വിജയങ്ങളെ പ്രകീർത്തിച്ച് അഭിമാനം കൊള്ളുന്ന ഈ കൂട്ടർ ദോഷവശങ്ങൾ മനഃപൂർവം വിസ്മരിക്കുകയാണ് പതിവ്. മറ്റുള്ളവരിലൂടെ ലഭിക്കുന്ന പ്രശസ്തിയും നേട്ടങ്ങളും കാർത്തിക നക്ഷത്രക്കാരെ തൃപ്തിപ്പെടുത്താറില്ല. സ്വന്തം ബുദ്ധിശക്തിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ബുദ്ധിക്കും പ്രയത്നത്തിനും അനുസൃതമായ ജീവിത വിജയം ഉണ്ടാക്കി കാണാനിടയില്ല. മറ്റുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ പ്രവർത്തിച്ചാലും നഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും. എന്നാൽ അധികാരത്തിൻ്റെ ഉന്നത തലങ്ങളിൽ ഇവർ ഏറെ ശോഭിക്കുകയും ചെയ്യും. കുറ്റക്കാരോട് വളരെ ക്ഷമിക്കുകയും തെറ്റുകളെ ദാക്ഷിണ്യ ദാക്ഷിണ്യത്തോടെ കാണുകയും ചെയ്യും. വിശാല ഹൃദയം, ഭർത്തൃഭക്തി, വീട്ടുകാര്യങ്ങളിൽ പ്രത്യേക താല്പര്യം എന്നിവ നക്ഷത്ര ജാതക്കാരായ സ്ത്രീകളുടെ പ്രത്യേകതയാണ്. ആരോഗ്യക്കുറവും വിരഹവും മൂലം ദാമ്പത്യ ജീവിതം പൂർണ്ണമായും ആസ്വദിക്കാൻ ഈ നാളുകൾക്ക് കഴിയാതെ വരുന്നുണ്ട്. പിതാവിനെപ്പറ്റി ഇവർ കൂടുതൽ അഭിമാനം കൊള്ളാറുണ്ടെങ്കിലും കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ മാതാവിൽ പ്രത്യേക വാത്സല്യമാണ്. അതുവഴി കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അൻപത് വയസ്സുവരെ ഇവരുടെ ജീവിതം പരിവർത്തനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കും. എങ്കിലും ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയാറ് വയസ്സുവരെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ അധികാരം, കോപം, യുദ്ധത്തിലും കലഹത്തിലും താല്പര്യം, വൈരാഗ്യ വിചാരം എന്നിവകളോടു കൂടിയവരായിരിക്കും. ബന്ധുക്കളില്ലാത്തവരായും ദേഹത്തിന് കൃശതയും കഫാധിക്യവും ഉള്ളവരായും ഭവിക്കുന്നു. അപ്പോൾ ഇത് അശ്വതി, ഭരണി, കാർത്തിക മൂന്ന് നക്ഷത്രക്കാരുടെ സാമാന്യ ഫലങ്ങളാണ് ഞാനിവിടുന്ന് ഇവിടെ പറഞ്ഞത്. അടുത്ത എപ്പിസോഡുകളിൽ അടുത്ത നക്ഷത്രവുമായിട്ട് അടുത്ത നക്ഷത്രത്തിൻ്റെ വിശദാംശങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.